പിന്നെ ഓറിയന്റേഷൻ പ്രോഗ്രാം എല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയായിരുന്നു. പിന്നെ ആദ്യമൊക്കെ Learnwise കുറിച്ച് ഇഗ്നോയിൽ ജോയിൻ ചെയ്തെങ്കിലും Learnwise തരുന്ന സപ്പോർട്ടിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു.
ഉം, ഉം, ഉം.
ഓറിയന്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നിങ്ങളുടെ Learnwise ആ ഹോൾ ടീമിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ ഉള്ള കാര്യങ്ങളൊക്കെ തിരി മനസ്സിലായത്. Learnwise മറ്റേ ഹാപ്പിനെസ് സെഷൻ നല്ല യൂസ്ഫുൾ ആയിരുന്നു. ആ മിസ് സൈക്കോളജി മിസ്സിന്റെ ടൈം മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്ട്രെസ് വരുന്ന കാര്യങ്ങൾ എങ്ങനെ സ്ട്രെസ് ഇല്ലാണ്ട് പഠിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ നല്ല യൂസ്ഫുൾ ആയി. അത് വലിയ വലിയ ടാസ്കുകളെ ചെറിയ അങ്ങനെ കുറെ നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ഒരു വേറൊരു സെഷൻ പറയുകയാണെങ്കിൽ ആ കരിയറിനെ കുറിച്ച് പറഞ്ഞ അച്യുതൻ സാറില്ലേ, ആ സാറിന്റെ ക്ലാസ് നല്ല യൂസ്ഫുൾ ആയിരുന്നു.
ഓ,
അതായത് ഫ്യൂച്ചർ സ്കോപ്പുകളെ കുറിച്ചും ടീച്ചിങ് അല്ലാതെ തന്നെ ഈ ഫിസിക്സിലൂടെയുള്ള കുറെ മേഖലയെ കുറിച്ച് മേഖലകളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ നല്ല യൂസ്ഫുൾ ആയി. പിന്നെ മിസ്സിന്റെ ഒരു ഇങ്ങനെ എനിക്ക് പഠിത്തത്തിലാവുമ്പോൾ പഠിക്കുന്നുണ്ട് എങ്കിലും ഒരു എനിക്ക് ചെറിയൊരു ഇത് വെച്ചാൽ എക്സാമിന്റെ തലേന്നേക്ക് വെക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു ചെറുതായിട്ടുള്ള.
ആ, ഓക്കെ. ഉം,
അപ്പൊ മിസ്സിന്റെ ഒരു ഇങ്ങനെ അതുകൊണ്ടാണ് Learnwise കൂടി ചെയ്യുക.
ഉം, ഉം.
അപ്പൊ മിസ് ഒരു മെന്ററായിട്ട് ഉണ്ടാവുമ്പോൾ നമ്മളൊരു പുഷ് കിട്ടുമല്ലോ പഠിക്കാനുള്ള ഒരു ഇത്. അപ്പൊ പഠിച്ചു പോകുന്നുള്ളതിലാണ് Learnwise മെന്ററിനോട് അങ്ങ് ജോയിൻ ചെയ്തത്.
അതെ അതെ.